മൈസൂർ സുൽത്താന്റെ പടയോട്ടക്കാലത്ത് തകർക്കപ്പെട്ട ധാരാളം ക്ഷേത്രങ്ങളെ പറ്റി നമുക്കറിയാം. എന്നാൽ തകർക്കുവാൻ വന്നവരെ വണ്ടുകൾ വന്ന് ആക്രമിച്ച് ആട്ടിയോടിച്ച സംരക്ഷിച്ച ഒരു ക്ഷേത്രമുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലറിയാം. തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിക്ക് അടുത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതന ക്ഷേത്രമാണ് നെടുമ്പുര കുലശേഖരനെല്ലൂർ ക്ഷേത്രം. കേരളത്തിലെ നൂറ്റെട്ട് ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. പുണ്യനദിയായ ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഈ ക്ഷേത്രത്തിൽ കിഴക്ക് ദർശനമായി മഹാദേവൻ അനുഗ്രഹം ചൊരിയുന്നു. രണ്ടാം ചേര രാജവംശകാലത്താണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അതോടൊപ്പം ഖരമഹർഷിയാണ് കുലശേഖരപ്പനെ പ്രതിഷ്ഠിച്ചതെന്നുള്ള വിശ്വാസവും ഇവിടെ നിലനിൽക്കുന്നു. മൈസൂർ സുൽത്താന്റെ പടയോട്ടക്കാലത്ത് ധാരാളം ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടുവെങ്കിലും ഈ ക്ഷേത്രം അതിൽ നിന്ന് അതിജീവിച്ചു. ഒരു പ്രത്യേകതരം വണ്ടുകൾ വന്ന് പടയാളികളെ ആക്രമിച്ച് ഓടിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. ഇന്നും ആ വണ്ടുകൾ ഇവിടെ പറക്കുന്നത് കാണാം. കൊടുങ്ങല്ലൂർ ആസ്ഥാനമായി ഭരണം നടത്തിയിരുന്ന രണ്ടാം ചേര സാമ്രാജ്യത്തിൻ്റെ കാലത്ത് കുലശേഖരന്മാരുടെ പേരിനെ സൂചിപ്പിക്കുന്നതായിരിക്കാം ക്ഷേത്രത്തിന് ഈ പേര് വന്നത്. ഏതായാലും അവരുടെ പ്രശസ്തിക്കും കോട്ടം വരാത്ത രീതിയിലുള്ള നിർമ്മാണ ശൈലിയും ഗാംഭീര്യവും ഈ ക്ഷേത്രത്തിന് കിട്ടിയിട്ടുണ്ട്. ചെറുതുരുത്ത് നഗരത്തിൽ നിന്ന് അകത്തുമാറി ഗ്രാമീണ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ ഗോപുരം അതിമനോഹരമാണ്. മുൻപിൽ വലിയ ക്ഷേത്രകുളമുണ്ട്. ഏതാണ്ട് എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കുളം വറ്റിച്ചപ്പോൾ ചതുർബാഹുവായ വിഷ്ണുവിൻ്റെ വിഗ്രഹം കണ്ടെത്തുകയുണ്ടായി. ഗോപുരം കടന്ന് അകത്ത് പ്രവേശിച്ചാൽ വെട്ടുകല്ലിൽ തീർത്ത വലിയ നാലമ്പലം കാണാം. മുമ്പിൽ നന്ദിയുടെ വിഗ്രഹവുമുണ്ട്. നന്ദിയുടെ ശിലാവിഗ്രഹത്തിൽ നിന്ന് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ പഴമ എത്രത്തോളമുണ്ടെന്ന് ഊഹിക്കാം. വലിയ ബലിക്കല്ല് കാണാൻ കഴിയും. ഗജപൃഷ്ഠാകൃതിയിൽ ഇരുനിലയാൽ പണിത മഹാസൗധമാണ് ഇവിടുത്തെ ശ്രീകോവിൽ. ഏകദേശം അമ്പതടിയിലേറെ പൊക്കം ശ്രീകോവിലിന് കണക്കാക്കാം.
കേരളത്തിലെ വലിപ്പമേറിയ ശ്രീകോവിലുകളിൽ കുലശേഖരനെല്ലൂർ ക്ഷേത്രം മുൻനിരയിൽ നിൽക്കുന്നു. ശ്രീകോവിലിൻ്റെ ഇരുനിലകളും ചെമ്പ് മേഞ്ഞതാണ്. കരിങ്കൽ കൊണ്ടുള്ള ശ്രീകോവിലിൻ്റെ തറയും ഭിത്തികളിലെ കൊത്തുപണികളും അതിമനോഹരമാണ്. ഈ ശ്രീകോവിലിൻ്റെ പഴക്കം തിട്ടപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ശ്രീകോവിലിൽ രണ്ടടിയോളം പൊക്കത്തിലുള്ള ശിവലിംഗം രൂപത്തിൽ ശ്രീ കുലശേഖരനെല്ലൂരപ്പൻ വാണരുളുന്നു. കരിങ്കൽ കൊണ്ടുള്ള തറയും തൂണുകളും നാലുവശത്ത് മരം കൊണ്ടുള്ള അഴികളാൽ മറച്ചുവെച്ചതുമാണ് നമസ്കാര മണ്ഡപം. ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, പാർവതി, നാഗരാജാവ്, മഹാവിഷ്ണു എന്നീ ഉപദേവതകളും ഉണ്ട്. ചെറുതുരുത്തി ഗ്രാമത്തിൻ്റെ ആറുമനകൾ ചേർന്നുള്ള ഊരാൺമ ദേവസ്വമാണ് ക്ഷേത്രഭരണം നടത്തുന്നത്. വടക്കു പടിഞ്ഞാറേ മൂലയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രവും കാണാം. ദക്ഷയാഗം കഴിഞ്ഞുള്ള ഉഗ്രമൂർത്തിയുടെ ഭാവത്തിലുള്ള മഹാദേവനെ ശാന്തനാക്കുന്നതിന് വേണ്ടിയാണ് ശ്രീകൃഷ്ണനെ പിൽക്കാലത്ത് പ്രതിഷ്ഠിച്ചത്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.